Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. മദ്യനയക്കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജരിവാളിന് ജാമ്യം അനുവദിച്ച റോസ് അവന്യൂ കോടതി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരെ നടത്തിയത് രൂക്ഷ വിമർശനം. കേജരിവാളിനെതിരെ നേരിട്ടുള്ള തെളിവുകൾ ഹാജരാക്കുന്നതിൽ ED പരാജയപ്പെട്ടുവെന്ന് ജാമ്യം അനുവദിച്ച അവധിക്കാല ജഡ്ജ് ന്യായ് ബിന്ദു നിരീക്ഷിച്ചു. ഹാജരാക്കിയ തെളിവുകൾ പോരെന്ന് മനസ്സിലാക്കിയ ED ഏതുവിധേനയും അത് കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണെന്നും കോടതി കുറ്റപ്പെടുത്തി. മാപ്പുസാക്ഷികളെ സംബന്ധിച്ച EDയുടെ വാദത്തെ കോടതി ശക്തമായി എതിർത്തു. അന്വേഷണം ഒരു കലയാണെന്നും കുറ്റകൃത്യത്തിന് പിന്നിലെ കഥ വെളുപ്പിക്കാൻ ഒരു പ്രതിയെ ജാമ്യം നൽകുന്നതിലൂടെയോ മാപ്പുസാക്ഷിയാക്കുന്നതിലൂടെയോ പ്രേരിപ്പിക്കുമെന്നായിരുന്നു EDയുടെ വാദം. എന്നാൽ ഈ വാദം ഏതൊരു വ്യക്തിയെയും കുടുക്കാനും അഴിക്കുള്ളിലാക്കാനും കാരണമാവുമെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഇത്തരം സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണ ഏജൻസി പക്ഷപാതമില്ലാതെയല്ല പ്രവർത്തിക്കുന്നതെന്ന് അനുമാനിക്കാൻ കോടതിയെ നിർബന്ധിക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തു. സ്വാഭാവിക നീതി ഉറപ്പാക്കുന്ന തരത്തിലായിരിക്കണം EDയുടെ നടപടികൾ. CBI കേസിലോ ECIR FIRിലോ തന്റെ പേരില്ലെന്നടക്കമുള്ള കേജ്രിവാൾ ഉയർത്തിയ ചില കാര്യങ്ങളിൽ ED മൗനം പാലിക്കുകയാണെന്നും കോടതി കുറ്റപ്പെടുത്തി. കേജ്രിവാളിന്റെ നിർദ്ദേശത്തിലാണ് കേസിലെ മറ്റൊരു പ്രതിയും മലയാളിയുമായ വിജയ് നായർ പ്രവർത്തിച്ചതെന്ന് സാധൂകരിക്കാൻ ED തെളിവുകൾ ഹാജരാക്കിയിട്ടില്ല. വിനോദ് ചൗഹാനിൽ നിന്ന് പിടിച്ചെടുത്ത 1 കോടി രൂപ കുറ്റകൃത്യത്തിന്റെ ഭാഗമാണെന്ന് വ്യക്തമാക്കാൻ കേന്ദ്ര ഏജൻസിക്ക് സാധിച്ചിട്ടില്ലെന്നും കോടതി പറഞ്ഞു. മദ്യനയക്കേസിൽ മാർച്ച് 21-ന് അറസ്റ്റ് ചെയ്യപ്പെട്ട കേജ്രിവാളിന് വ്യാഴാഴ്ച വൈകിട്ടാണ് ഡൽഹി റൗസ് അവന്യൂ കോടതി ജാമ്യം അനുവദിച്ചത്. എന്നാൽ ജാമ്യം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യവുമായി ED Delhi കോടതിയെ സമീപിച്ചു. ഇതോടെ EDയുടെ ഹർജി പരിഗണിക്കുന്നതുവരെ ജാമ്യം ഹൈക്കോടതി താൽക്കാലികമായി സ്റ്റേ ചെയ്തു.